ബൈബിളിലെ പഴയ നിയമം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് 10 കൽപ്പനകളായിരിക്കും. എന്നാൽ മോശയിലൂടെ ഇസ്രായേൽ ജനത്തിന് ലഭിച്ചത് വെറും 10 കൽപ്പനകൾ മാത്രമല്ല, മറിച്ച് 613ഓളം നിയമങ്ങളടങ്ങിയ ഒരു വലിയ നിയമസംഹിതയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നത്തെ കാലത്ത് നമ്മൾ കേൾക്കുമ്പോൾ അത്ഭുതവും ചിലപ്പോൾ ചിരിയും തോന്നിയേക്കാവുന്ന അനേകം നിയമങ്ങൾ അതിലുണ്ടായിരുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അവന്റെ ഓരോ ചലനവും ഈ നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാം. രാവിലെ എഴുന്നേൽക്കുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, കൃഷി എങ്ങനെ ചെയ്യണം, മുടി എങ്ങനെ വെട്ടണം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർശനമായ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഈ നിയമങ്ങൾ ലംഘിക്കുന്നത് പലപ്പോഴും മരണശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമായിരുന്നു. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ യേശുക്രിസ്തുവിന്റെ വരവോടുകൂടി ഈ നിയമങ്ങളിൽ ഭൂരിഭാഗവും നമ്മളിന്ന് പിന്തുടരുന്നില്ല. എന്തുകൊണ്ടാണ് അന്ന് അത്തരം നിയമങ്ങളുണ്ടായിരുന്നത്? ഏതൊക്കെയാണ് ആ വിചിത്രമായ നിയമങ്ങൾ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ഭക്ഷണകാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ന് നമ്മളിൽ പലർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് പന്നിയിറച്ചി അഥവാ പോർക്ക്. പോർക്ക് റോസ്റ്റും പോർക്ക് ഫ്രൈയുമൊക്കെ മലയാളികളുടെ തീന്മേശയിലെ രുചികരമായ വിഭവങ്ങളാണ്. എന്നാൽ പഴയ നിയമകാലത്ത് ലേവ്യപുസ്തകം 11-ാം അധ്യായം അനുസരിച്ച് പന്നിയിറച്ചി കഴിക്കുന്നത് കഠിനമായ പാപമായിരുന്നു. പന്നിയെ തൊടുന്നതുപോലും അശുദ്ധമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. കുളമ്പ് പിളർന്നതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെ മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു നിയമം. പന്നിക്ക് കുളമ്പ് പിളർന്നതാണെങ്കിലും അത് അയവിറക്കുന്നില്ല, അതിനാൽ അത് അശുദ്ധമാണ്. ഇത് ലംഘിച്ചാൽ ജനസമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമായിരുന്നു. ഇതുപോലെ തന്നെയാണ് സമുദ്രവിഭവങ്ങളുടെ കാര്യവും. ഇന്ന് നമ്മൾ രുചിയോടെ കഴിക്കുന്ന കൊഞ്ച്, ഞണ്ട്, കക്ക, ചിപ്പി തുടങ്ങിയവയെല്ലാം പഴയ നിയമപ്രകാരം നിഷിദ്ധമായിരുന്നു. ചിറകും ചെതുമ്പലുമുള്ള മത്സ്യങ്ങളെ മാത്രമേ കഴിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ചെമ്മീനും ഞണ്ടുമൊന്നും ഈ ഗണത്തിൽപ്പെടാത്തതുകൊണ്ട് അവയെല്ലാം അശുദ്ധമായി കണക്കാക്കിയിരുന്നു. ഇന്ന് നമ്മൾ ഒരു സീഫുഡ് റെസ്റ്റോറന്റിൽ പോയി ഇവയൊക്കെ കഴിക്കുന്നത് അക്കാലത്തായിരുന്നെങ്കിൽ ദൈവകൽപ്പന ലംഘിക്കുന്ന വലിയൊരു തെറ്റാകുമായിരുന്നു. ഇനി വസ്ത്രധാരണത്തിന്റെ കാര്യം നോക്കാം. ഇന്ന് നമ്മൾ പലതരം വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. കോട്ടൺ, പോളിസ്റ്റർ, സിൽക്ക് എന്നിവയെല്ലാം കൂടിക്കലർന്ന വസ്ത്രങ്ങൾ നമ്മുടെ വാർഡ്രോബിൽ സുലഭമാണ്. എന്നാൽ ലേവ്യപുസ്തകം 19:19 ആവർത്തന പുസ്തകം 22:11 വളരെ വിചിത്രമായൊരു നിയമമുണ്ട്. രണ്ട് വ്യത്യസ്ത തരം നൂലുകൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രം ധരിക്കരുത് എന്നതാണത്. ഉദാഹരണത്തിന് കമ്പിളിയും ചണവും അഥവാ വൂൾ ആൻഡ് ലിനൻ ചേർത്ത് നെയ്ത വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ കടയിൽ പോയി പോളി കോട്ടൺ ഷർട്ടുകൾ വാങ്ങാറുണ്ട്. പഴയ നിയമമനുസരിച്ചാണെങ്കിൽ അത്തരം ഷർട്ടുകൾ ധരിക്കുന്നത് പാപമാണ്. ശുദ്ധമായ ഒരു തരം നൂൽ മാത്രമേ വസ്ത്രത്തിലുണ്ടാകാൻ പാടുള്ളൂ. എന്തിനായിരുന്നു ഇങ്ങനെയൊരു നിയമം എന്ന് ചിന്തിക്കുമ്പോൾ പല പണ്ഡിതന്മാരും പറയുന്നത് ഇത് വേർതിരിവിന്റെയും പരിശുദ്ധിയുടെയും പ്രതീകമായിരുന്നു എന്നാണ്. എങ്ങനെയാണോ ദൈവജനം മറ്റു ജനതകളിൽ നിന്ന് വേർപെട്ട് നിൽക്കേണ്ടത്, അതുപോലെ വസ്ത്രങ്ങളിലും കലർപ്പുകൾ പാടില്ലെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. കൂടാതെ അന്നത്തെ പുരോഹിതന്മാർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിൽ ഇത്തരം മിശ്രിതങ്ങളുണ്ടായിരുന്നുവെന്നും സാധാരണക്കാർ അതനുകരിക്കാതിരിക്കാൻ വേണ്ടിയാകാം ഈ നിയമമെന്നും കരുതപ്പെടുന്നു.
കൃഷിയുടെ കാര്യത്തിലും ഇതുപോലൊരു നിയമമുണ്ടായിരുന്നു. ഒരേ പാടത്ത് രണ്ട് തരം വിത്തുകൾ വിതയ്ക്കാൻ പാടില്ല. അതായത് മുന്തിരിത്തോട്ടത്തിൽ ഗോതമ്പോ മറ്റ് ധാന്യങ്ങളോ ഇടവിളയായി കൃഷി ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ വിളവ് മുഴുവൻ കണ്ടുകെട്ടപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യും. അതുപോലെ തന്നെ കാളയെയും കഴുതയെയും ഒരേ നുകത്തിൽ കെട്ടി നിലമുഴാനും പാടില്ലായിരുന്നു. ഇതിന് പിന്നിൽ ഒരു പ്രായോഗിക ബുദ്ധി കൂടിയുണ്ട്. കാളയ്ക്കും കഴുതയ്ക്കും ഒരേ വേഗതയോ ഒരേ ശക്തിയോ അല്ല ഉള്ളത്. അവയെ ഒരുമിച്ച് കെട്ടിയാൽ അത് മൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ ആത്മീയമായി നോക്കിയാൽ ഇതും കലർപ്പുകൾ ഒഴിവാക്കുക എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ്. മൃഗങ്ങളോടുള്ള ക്രൂരത ഒഴിവാക്കുക എന്നതും ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നു. അതുപോലെ തന്നെ മുടി വെട്ടുന്നതിനും താടി വടിക്കുന്നതിനും നിയമങ്ങളുണ്ടായിരുന്നു. തലയുടെ വശങ്ങളിലെ മുടി വട്ടത്തിൽ വെട്ടരുത്, താടിയുടെ അറ്റം വികൃതമാക്കരുത് എന്ന് ലേവ്യപുസ്തകം 19:27 പറയുന്നു. ഇന്ന് നമ്മൾ കാണുന്ന പല ഹെയർ സ്റ്റൈലുകളും അന്നത്തെ നിയമപ്രകാരം അനുവദനീയമല്ലായിരുന്നു. പുരോഹിതന്മാരും സാധാരണ ജനങ്ങളും പുറജാതികളുടെ ആചാരങ്ങൾ അനുകരിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെയൊരു നിർദ്ദേശം. വീടിന്റെ ശുചിത്വത്തിന്റെ കാര്യത്തിലും വളരെ കർശനമായ നിയമങ്ങളുണ്ടായിരുന്നു. വീടിന്റെ ഭിത്തിയിൽ പൂപ്പൽ ബാധിച്ചാൽ അത് പുരോഹിതനെ കാണിക്കണം. പുരോഹിതൻ വന്ന് വീട് അടച്ചിടാൻ കൽപ്പിക്കും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പൂപ്പൽ പടർന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ കല്ലുകൾ ഇളക്കി മാറ്റണം. എന്നിട്ടും പൂപ്പൽ മാറിയില്ലെങ്കിൽ ആ വീട് മുഴുവനായി ഇടിച്ചു നിരത്തണം. ഇത് കേൾക്കുമ്പോൾ കഠിനമായി തോന്നാം. പക്ഷേ അക്കാലത്ത് സാംക്രമിക രോഗങ്ങൾ പടരാതിരിക്കാൻ ഇതൊരു ആരോഗ്യ മുൻകരുതൽ കൂടിയായിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രം വികസിക്കുന്നതിനു മുൻപ് സമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ദൈവം നൽകിയ നിയമങ്ങളായിരുന്നു ഇവയിൽ പലതും. കുഷ്ഠരോഗം പോലുള്ള അസുഖങ്ങൾ വന്നാൽ അവരെ പാളയത്തിന് പുറത്താക്കിയിരുന്നു. അവർ അശുദ്ധൻ, അശുദ്ധൻ എന്ന് വിളിച്ചു പറഞ്ഞു നടക്കണമായിരുന്നു. ഏറ്റവും ഗൗരവമായതും ഭയപ്പെടുത്തുന്നതുമായ കാര്യം ശിക്ഷാവിധികളായിരുന്നു. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾക്ക് പഴയ നിയമത്തിൽ കടുത്ത ശിക്ഷയാണ് നൽകിയിരുന്നത്. ആവർത്തന പുസ്തകം 21:18-21 പറയുന്നത്, ഷാഠ്യക്കാരനും അനുസരണക്കെട്ടവനുമായൊരു മകനുണ്ടെങ്കിൽ മാതാപിതാക്കൾ അവനെ പട്ടണത്തിലെ മൂപ്പന്മാരുടെ അടുക്കൽ കൊണ്ടുപോകണം. അവൻ ഞങ്ങളെ അനുസരിക്കുന്നില്ല എന്നവർ സാക്ഷ്യം പറഞ്ഞാൽ പട്ടണത്തിലെ പുരുഷന്മാർ എല്ലാവരും ചേർന്ന് അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ക്രൂരമായി നമുക്കിത് തോന്നാം. എന്നാൽ കുടുംബഭദ്രതയ്ക്കും മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനും അക്കാലത്ത് നൽകിയിരുന്ന പ്രാധാന്യം എത്ര വലുതായിരുന്നു എന്നിത് കാണിക്കുന്നു. അതുപോലെ തന്നെ ശബത്ത് ദിവസം ജോലി ചെയ്യുന്നതും വധശിക്ഷ അർഹിക്കുന്ന കുറ്റമായിരുന്നു. ശബത്ത് ദിവസം വിറക് പെറുക്കാൻ പോയ ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞു കൊന്ന സംഭവം സംഖ്യാപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസം തീ കത്തിക്കാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. ഇത്രയധികം നിയമങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതൊന്നും പാലിക്കാത്തത്? ഇതിനൊരു പ്രധാന കാരണം പുതിയ നിയമത്തിലൂടെയുള്ള മാറ്റമാണ്. ബൈബിൾ വിശ്വാസപ്രകാരം യേശുക്രിസ്തു വന്നത് പഴയ നിയമത്തെ ഇല്ലാതാക്കാനല്ല, മറിച്ച് പൂർത്തിയാക്കാനാണ്. പഴയ നിയമത്തിലെ ഈ നിയമങ്ങൾ പലതും നിഴലുകൾ മാത്രമായിരുന്നു. യഥാർത്ഥ വെളിച്ചമായ ക്രിസ്തു വന്നപ്പോൾ നിഴലുകൾക്ക് പ്രസക്തിയില്ലാതായി. ഉദാഹരണത്തിന് മൃഗബലികൾ പാപപരിഹാരത്തിനായി ചെയ്തിരുന്നു. എന്നാൽ യേശുക്രിസ്തു എന്നേക്കുമായി ബലിയർപ്പിക്കപ്പെട്ടതോടെ മൃഗബലി അവസാനിച്ചു.
ഭക്ഷണകാര്യങ്ങളിൽ പത്രോസിന് ലഭിച്ച ദർശനത്തിലൂടെ ദൈവം ശുദ്ധീകരിച്ചതിനെ അശുദ്ധമായി കരുതേണ്ടതില്ല എന്ന് പഠിപ്പിച്ചു. അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യത്തിലുള്ള വിലക്കുകൾ നീങ്ങി. മനുഷ്യന്റെ ഹൃദയശുദ്ധിക്കാണ് ദൈവം പ്രാധാന്യം നൽകുന്നത്, അല്ലാതെ പുറമേയുള്ള ആചാരങ്ങൾക്കല്ല എന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നു. വായിലേക്ക് പോകുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത് എന്ന് യേശു പറഞ്ഞു. ഇന്നത്തെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ പിന്തുടരുന്നത് സ്നേഹത്തിന്റെ നിയമമാണ്. ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക എന്നീ രണ്ട് കൽപ്പനകളിൽ പഴയ നിയമത്തിലെ എല്ലാ നിയമങ്ങളും അടങ്ങിയിരിക്കുന്നു. പന്നിയിറച്ചി കഴിക്കുന്നതോ മിക്സഡ് വസ്ത്രം ധരിക്കുന്നതോ ഇന്ന് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നില്ല. മറിച്ച് നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ദോഷകരമാകുന്നുണ്ടോ, നമ്മുടെ മനസ്സ് ശുദ്ധമാണോ എന്നതാണ് പ്രധാനം. പഴയ നിയമത്തിലെ ധാർമ്മിക നിയമങ്ങൾ അഥവാ മോഷ്ടിക്കരുത്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത് തുടങ്ങിയവ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആചാരപരമായ നിയമങ്ങളും ഭക്ഷണ നിയമങ്ങളും സിവിൽ നിയമങ്ങളും മാറ്റിമറിക്കപ്പെട്ടു. പഴയ നിയമത്തിലെ ഈ നിയമങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് വെറും വിചിത്രമായ കാര്യങ്ങളായി മാത്രം കാണരുത്. ആ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തികച്ചും അപരിഷ്കൃതമായ ഒരു ലോകത്തിൽ ഇസ്രായേൽ ജനത്തെ ആരോഗ്യത്തോടെയും അച്ചടക്കത്തോടെയും മറ്റു ജനതകളിൽ നിന്ന് വേർപെട്ടു നിർത്താൻ ദൈവം നൽകിയ മാർഗനിർദ്ദേശങ്ങളായിരുന്നു ഇവ. ശുചിത്വം, ആരോഗ്യം, സാമൂഹിക ക്രമം പാലിക്കാൻ ഈ നിയമങ്ങൾ അവരെ സഹായിച്ചു. പന്നിയിറച്ചിയിലും മറ്റുമുണ്ടാകാൻ സാധ്യതയുള്ള വിരശല്യത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ അന്നത്തെ ഭക്ഷണ നിയമങ്ങൾ സഹായിച്ചിട്ടുണ്ടാകാം. പൂപ്പൽ പിടിച്ച വീടുകൾ പൊളിച്ചുമാറ്റുന്നത് പ്ലേഗ് പോലുള്ള രോഗങ്ങളെ തടഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് ആ നിയമങ്ങൾക്ക് അന്ന് വലിയ പ്രസക്തിയുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പഴയ നിയമത്തിലെ ഈ നിയമങ്ങൾ ചരിത്രത്തിന്റെ ഒരു ഏടാണ്. അതൊരു കടന്നുപോയ കാലഘട്ടത്തെയും മനുഷ്യനെ നേർവഴിക്ക് നയിക്കാൻ ദൈവം നടത്തിയ ഇടപെടലുകളെയും കാണിക്കുന്നു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കാനും ഈ നിയമങ്ങൾ നമ്മെ സഹായിക്കുന്നു. ഇനി എപ്പോഴെങ്കിലും നിങ്ങളൊരു പോർക്ക് ഫ്രൈ കഴിക്കുമ്പോഴോ ചെമ്മീൻ റോസ്റ്റ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ രണ്ടു തരം നൂലുകൾ കൊണ്ടുള്ള വസ്ത്രം ധരിക്കുമ്പോഴോ ഓർക്കുക, ഒരു കാലത്ത് ഇത് വലിയൊരു തെറ്റായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് നിയമങ്ങളുടെ ഭാരത്തിന് കീഴിലല്ല, മറിച്ച് കൃപയുടെ തണലിലാണ്. ഈ അറിവ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ കൂടുതൽ ആഴമുള്ളതാക്കാൻ സഹായിക്കട്ടെ.